പ്രാഥമികമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് കോടതി പറഞ്ഞിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു. ഈ ഒരാഴ്ച അദ്ദേഹത്തിന് തെളിവ് നശിപ്പിക്കാൻ അവസരം കൊടുക്കുകയായിരുന്നു. ഹൈക്കോടതി വിധിയുടെ പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? എന്തുകൊണ്ടാ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്യാതിരുന്നത്? അവർ കണ്ടെത്തി, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്തിയിട്ട് ദിവസം നാല് കഴിഞ്ഞല്ലോ. ഈ നാല് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാ ചാനലുകൾക്കും ഇന്റർവ്യൂ ചെയ്ത് കൊടുത്തിരിക്കുകയല്ലോ. അപ്പൊ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിവുകളൊക്കെ നശിപ്പിക്കാൻ ആവശ്യമായ സമയം കൊടുത്തിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോളൊക്കെ കൊടുത്ത് മറ്റ് പലരെയും രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതിന് ശേഷമായിരിക്കുമെന്ന് സംശയിച്ചാൽ തെറ്റില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അതൊരു ഉപകരണം മാത്രമാണ്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാലൊന്നും ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന് പിറകിലുള്ളവരാണ് കണ്ടെത്തേണ്ടത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പത്മകുമാറും എൻ വാസുവും പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. പത്മകുമാർ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. എൻ വാസു മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സ്പെഷ്യൽ അഡ്വൈസ് പ്രകാരം ദേവസ്വം ബോർഡിൽ വന്നിട്ടുള്ള വ്യക്തിയാണ്. അന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് എൻ വാസുവാണ്. അവരെ ഒന്നും പിടികൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം പിടികൂടിയിട്ട് എന്താ കാര്യം? ആ കാലഘട്ടത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ട് കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഇതെല്ലാം ചെയ്യുമോ? സ്വർണം ആർക്കാണ് പറ്റിയത് കണ്ടുപിടിക്കണം. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ചെയ്യിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇരുന്നൂറ് കോടി ഇരുന്നൂറ് പവൻ വിറ്റുവെന്നാണ്. അതിന്റെ പണം എവിടെ പോയി? ആ പണമെല്ലാം ആർക്കാ കിട്ടിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കല്ലല്ലോ കിട്ടിയത്, അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ. ഇതെല്ലാം വെളിയിൽ വരണം. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്ത ഈ വിഷയം അതോടുകൂടി അത് ആ പുസ്തകം അവസാനിപ്പിക്കാം, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം എന്നാണ് ഈ സർക്കാർ വിചാരിക്കുന്നെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഏതായാലും തയ്യാറല്ല.